V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അഗ്രി ന്യൂട്രി ഗാർഡന്റെ ഭാഗമായി മരാട്ടപ്പടി ജി എം എൽ പി സ്കൂളിൽ പാണ്ടിക്കാട് പഞ്ചായത്ത് നാലാം വാർഡ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജൈവ പച്ചക്കറി കൃഷി നടത്തി. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണത്തിൽ വിഷരഹിത പച്ചക്കറി ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ അംഗങ്ങൾ സ്കൂൾ മുറ്റത്ത് ഗ്രോ ബാഗുകളിൽ പച്ചക്കറി കൃഷി ചെയ്തത്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിലുള്ള ഹോം ഷോപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട മസാലപ്പൊടികളാണ് നിലവിൽ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. നാലാം വാർഡ് മെമ്പർ അസ്കർ മുക്കട്ട പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റ് നിർദ്ദേശപ്രകാരം പാണ്ടിക്കാട് കുടുംബശ്രീയുടെ കീഴിലുള്ള നാലാം വാർഡ് കുടുംബശ്രീയാണ് ഇത്തരത്തിലുള്ള നമ്മുടെ നല്ല വിഭവങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക, ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് വിഷരഹിത പച്ചക്കറി എന്ന ആശയം കൊണ്ടുവന്ന് അതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നമ്മൾ കൃഷി വിത്തിടൽ. ഇത് തുടർന്ന് എല്ലാ മേഖലകളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് കുടുംബശ്രീയും അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പൊതുവായിട്ടുള്ള ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ കൊണ്ടുവരും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്ന കുടുംബശ്രീക്കും അതുപോലെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.
സി ഡി എസ് പ്രസിഡന്റ് ശാലിനി വളരാട് അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് മെമ്പർ സക്കീന, സുഹറ, പ്രധാനാധ്യാപിക ലത, പി സരിത തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.